ഓക്കെ, MS വ്ളോഗേഴ്സിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമസ്കാരം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് വളരെയേറെ രുചികരമായ നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മധുരപലഹാരം ഉണ്ടാക്കുന്നത് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. MS vloggers സമ്പൂർണ്ണ കാർഷിക ഫാമിലി ചാനൽ ആയി മാറിയതിൻ്റെ ഭാഗമായി നമ്മൾ പുതിയ പുതിയ ഭക്ഷ്യവസ്തുക്കളും കൂടി വീഡിയോസിൽ കൂടെ നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. പുതിയതല്ല, വയനാട്ടിലെ കർഷകർ ഉണ്ടാക്കുന്ന വിവിധ ഭക്ഷണങ്ങളെക്കുറിച്ചുള്ള വീഡിയോസാണ് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കേസരിയിലേക്കാണ്. കേസരിയാണ് അതുണ്ടാക്കുന്നത് എൻ്റെ മകൾ അമൃതയാണ്. Okay, thank you. നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് പരിചയപ്പെടുത്താം. ഇത് റവയാണ് കേട്ടോ. നമ്മൾ ഉപ്മാവൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന റവ നിങ്ങൾക്കറിയാമല്ലോ. ഇതൊരു കപ്പ് അല്ലേ? എത്ര? ഒരു കപ്പ് റവയാണ്. ഓക്കെ, ഇത് ശകലം ഒരു 2 ഏലക്കായുടെ കായാണ് നമ്മളിവിടെ പൊടിച്ചു വെച്ചിരിക്കുന്നത്. ഓക്കെ, നല്ല നറുനെയ്യ് ഇവിടെ തന്നെ ഉണ്ടാക്കിയാണ്. ഞങ്ങളുടെ പശുവിൻ്റെ പാലിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത നെയ്യാണ്. ഓക്കെ, ഞങ്ങൾ സാധാരണ ഈ കർഷകൻ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ഈ കാര്യത്തിലൊക്കെ കുറച്ച് നിർബന്ധങ്ങളുണ്ട്. ഇത് വെള്ളമാണ് കേട്ടോ. ഇത് അതിനാവശ്യത്തിനുള്ള വെള്ളം വേണം. പിന്നെ കുറച്ച് മുന്തിരി, ഉണക്കമുന്തിരി, കുറച്ച് കശുവണ്ടി പരിപ്പ്, കുറച്ച് പഞ്ചസാര, പിന്നെ കളറിന് വേണ്ടിയിട്ട് ഇത് മഞ്ഞളാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കിയ മഞ്ഞളാണ്. നമുക്ക് പിന്നെ വേറെ ഇതിന് സാധാരണഗതിക്ക് കൃത്രിമ കളറുകളൊക്കെ ചേർക്കാറുണ്ട്, പക്ഷെ നമുക്ക് അതിലൊന്നും താല്പര്യമില്ല. ഓക്കെ, നമ്മളിപ്പോൾ ഇതിനകത്ത് ചീനിച്ചട്ടിയിലാണ് ഇതിനകത്ത് പിന്നെ ഇതൊഴിച്ചിട്ടുണ്ട്, നെയ്യ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അത് ചൂടായി കഴിയുമ്പോഴാണ് ബാക്കി പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. ഇവിടെ നമുക്ക് നെയ്യ് കുറച്ച് ചീനിച്ചട്ടിക്കകത്തിട്ട് അത് തിളച്ചിട്ടുണ്ട്. നമ്മൾ അതിനകത്തേക്ക് കശുവണ്ടി ഇടുകയാണ്. ഓക്കെ, ഈ കശുവണ്ടി ഇട്ട് നമ്മൾ പതുക്കെ കുറച്ച് ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആകുന്നവരെ നമ്മൾ ഇതിനകത്തിട്ട് വാട്ടിയെടുക്കും, ഉണക്കിയെടുക്കും. ഓക്കെ, അല്ലെങ്കിൽ എന്താ പറയുക, ഉണക്കിയ ഇങ്ങനെ ഏതായാലും അങ്ങനെ തന്നെ. ഓക്കെ, റോസ്റ്റ് ചെയ്തെടുക്കും. നമ്മളൊക്കെ കർഷകരല്ലേ, നമ്മുടെയൊക്കെ ഭാഷയൊക്കെ ചിലപ്പോൾ ഇതേപോലെയൊക്കെ വരുള്ളൂ. Okay, thank you. Okay, വറുത്തെടുക്കുക, അതാണ് അതിൻ്റെ ശരിയായൊരു വാക്ക് അല്ലേ? അങ്ങനെ തന്നെ. ഓക്കെ, ഇതാ നമ്മൾ കശുവണ്ടി പരിപ്പ് ഇത്രയും വറുത്ത് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ബ്രൗൺ കളറായി. ഓക്കെ, ആ രീതിയിൽ നമ്മളിനി വാങ്ങുകയാണ്. ഓക്കെ, നമ്മൾ കശുവണ്ടി വറുത്ത് എടുത്തു കഴിഞ്ഞു. ഇനി അതിനകത്തേക്ക് തന്നെ ആ നെയ്യിലേക്ക് തന്നെയാണ് നമ്മൾ മുന്തിരി ഇടുന്നത്. ഓക്കെ, ഇതാ മുന്തിരി ഇട്ട് മുന്തിരി ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. മുന്തിരിയും ആയി കഴിഞ്ഞു കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കുകയാണ്. ഇനി നമ്മൾ ഈ നെയ്യുണ്ടല്ലോ, ഇപ്പം മുന്തിരിയും കശുവണ്ടിയൊക്കെ വറുത്ത അതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ റവ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇടുകയാണ്. ഈ റവ പിന്നെ നമ്മൾ നേരത്തെ വറുക്കാത്തൊരു റവ ആയതുകൊണ്ട് ഇതിനകത്ത് റോസ്റ്റ് ചെയ്തെടുക്കാൻ ശകലം സമയം പിടിക്കും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ നമുക്ക് ഇതിനകത്ത് ഇത് ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഓക്കെ, ഇത് ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ നമ്മൾ റോസ്റ്റ് ചെയ്യണം. ഓക്കെ പ്രിയമുള്ളവരെ, നമ്മൾ പിന്നെ റവ ഏകദേശം ഒരു റോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു ശകലം ഗോൾഡൻ കളർ ആകുന്നവരെ നമ്മൾ ഇതിങ്ങനെ ഇളക്കി ഉണക്കി മറ്റേ റോസ്റ്റ് ചെയ്തെടുക്കണം. ഓക്കെ, ഇത് വറക്കാത്ത റവയാകുമ്പോൾ നമുക്കത് ഒന്ന് റോസ്റ്റായി വരാനായിട്ട് ശകലം സമയം എടുക്കും എന്നുള്ളതാണ് സത്യാവസ്ഥ. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ റവ വറുത്ത് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഒന്ന് ചൂടായി കഴിയുമ്പോൾ, ഈ റവ ഒന്ന് ചൂടായി കഴിയുമ്പം നമ്മളിതിൻ്റെ ഫ്ലെയിം കുറച്ച് കുറച്ച് വെക്കുന്നത് നല്ലതാണ്. പ്രിയമുള്ളവരെ, പിന്നെ നമ്മുടെ ഈ റവ ഏകദേശം ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഓക്കെ, നമ്മളിപ്പം ആ റവ വറുത്തത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത നമ്മൾ കേസരി ഉണ്ടാക്കാനുള്ള അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ പാത്രത്തിലാണ് നമ്മളിപ്പം കേസരി ഉണ്ടാക്കാൻ പോകുന്നത്.
ഒഴിക്കുകയാണ്.
നമ്മൾ ഈ പാത്രത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ച വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. ഈ വെള്ളം ഇനി തിളയ്ക്കണോ?
ചൂടായി വരുമ്പോഴത്തേക്ക്
ആ, ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ എന്ത് ചേർക്കും? ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്.
മഞ്ഞൾപ്പൊടി,
നമ്മുടെ കേസരിക്കുള്ള കളറിന് ആവശ്യമായ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഓക്കെ ഓക്കെ, ആ ഒരു നുള്ളുപ്പ് ചേർക്കണം കേട്ടോ.
ഒരു നുള്ളുപ്പ്,
ആ മതി മതി. ഓക്കെ, പിന്നീട് നമ്മൾ അതിനകത്തേക്ക് ഏലക്ക പൊടിച്ച് വെച്ചിട്ട് അത് നമ്മൾ ചേർക്കുകയാണ്. ഓക്കെ, ആ കുറച്ച് നെയ്യും കൂടി ചേർക്കണം കേട്ടോ.
വേണമെങ്കിൽ ഇച്ചിരി നെയ്യും ചേർക്കാം.
ഓക്കെ, പിന്നെ ഇനി നമുക്ക് ഈ നെയ്യൊക്കെ ഉരുകി വെള്ളം തിളച്ച് നെയ്യൊക്കെ ഉരുകി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമ്മുടെ റവ കുറേശ്ശെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇല്ല.
ചൂടായി വരുന്നുണ്ട്, നെയ്യ് ഉരുകിയൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് കുറച്ച് റവ ചേർത്ത് കൊടുക്കും. നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച റവ ചേർത്ത് കൊടുക്കും.
ആ
അത് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കണം.
ആ
ഒറ്റയടിക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്.
ആ ആ ആ ആ ആ അപ്പോൾ ഇത് തിളച്ച ശേഷമല്ലേ ഇടുക, അതോ ചൂടായ ശേഷം?
ആ, തിളച്ച ശേഷം, തിളച്ച ശേഷം.
തിളയ്ക്കണം ഈ വെള്ളം. ഓക്കെ.
തിളച്ചിട്ടുണ്ട്.
ആ
നമുക്ക് കുറേശ്ശെ കുറേശ്ശെ റവ ഇട്ട് കൊടുക്കാം അതിലേക്ക്.
ആ ആ ആ മുന്നോട്ട് കഴിഞ്ഞാൽ കട്ട പിടിച്ചു പോകും അല്ലേ?
ഒറ്റയടിക്ക് ഇടണ്ടെന്ന് മാത്രം.
ആ ആ ഓക്കെ ഓക്കെ. കുറേശ്ശെ കുറേശ്ശെ ഇടുകയാണ്. ഇടുന്നതനുസരിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യണം കേട്ടോ.
ഓക്കെ, ഇത് നമ്മൾ റവ നമ്മൾ ആ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞു. അതിപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് എന്താ ചെയ്യേണ്ടത്?
തീ ഒന്ന് ഫ്ലെയിം ഇച്ചിരി കുറച്ച് വെക്കുക.
ആ.
അപ്പം അതിന് പിന്നെ എടുത്തു വെച്ചേക്കുന്ന പഞ്ചസാരയും കുറച്ചിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക.
ആ, പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ചേർക്കണം. ഓക്കെ.
കുറേശ്ശെ ചേർക്കുമ്പോൾ പഞ്ചസാര അലുത്തിട്ട് ഇതിന്റെ കട്ടി കുറച്ചും കൂടെ കുറയും.
ആ. ആ.
അത് ഇളക്കുന്ന അനുസരിച്ച് ഇതായി പിന്നെയും കട്ടിയായി വന്നോളൂ.
Okay okay.
പിന്നെ മധുരം കുറവ് വേണ്ട ആൾക്കാർ കുറച്ച് ഏകദേശം നോക്കിയിട്ട് കുറച്ച് കുറയ്ക്കുക.
ആ ആ ആ ആ ആ
നല്ലോണം മധുരം വേണ്ട ആൾക്കാർ അതിനനുസരിച്ച് കൂട്ടുക.
ആ Okay okay okay. ഡാ, ഇത് നമ്മൾ കണ്ടോ, ഇളക്കും തോറും ഇങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട്. ഇനി ഇതിനകത്ത് കശുവണ്ടിയൊക്കെ ചേർക്കാറായോ? കശുവണ്ടി, മുന്തിരി. ആ.
ഇനി ഇത് കുറുകി വരുന്നുണ്ട്.
ആ.
ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ കുറുകി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കശുവണ്ടി മുന്തിരി ചേർക്കാം.
ആ ആ ആ ആ
പിന്നെ കുറച്ച് നമ്മൾ ഇത് കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കും.
ഉം.
ആ ഒരു നല്ലൊരു കറക്റ്റ് കേക്കിൻ്റെ പരുവത്തിന് കിട്ടാൻ പാകത്തിന് അത് തണുത്ത് കഴിയുമ്പോൾ നല്ലോണം കേക്കിൻ്റെ പരുവത്തിന് ഇങ്ങനെ മുറിച്ച് മുറിച്ച് നമുക്ക് എടുക്കാം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പം അതിൻ്റെ മേലെ വേണമെങ്കിൽ കുറച്ച് മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ വെച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പാകത്തിന് വെക്കാം.
ആ ഓക്കെ ഓക്കെ.
ഇതിങ്ങനെ കട്ടിയായി കുറുകി വരുമ്പോഴത്തേക്കും നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ.
ആ ആ ഓക്കെ.
മുന്തിരി അണ്ടിപ്പരിപ്പ് നമുക്ക് ഇതിലേക്ക് വെക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ കുറച്ച് മുന്തിരി അണ്ടിപ്പരിപ്പും ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. കുറച്ച് മുന്തിരി ബാക്കി വെക്കുന്നുണ്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ പാകത്തിന്. ഡെക്കറേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ കുറച്ച് മുന്തിരി അണ്ടിപ്പരിപ്പ് ഇടുക എന്ന് മാത്രമേ ഉള്ളൂ, വേറെ അതിനപ്പുറമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്തേക്ക് നന്നായിട്ട് ഇളക്കി ചേർക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്ലെയിം ഈ സമയത്ത് ഓഫാക്കി കേട്ടോ.
ഫ്ലെയിം ഓഫാക്കി.
അപ്പോൾ ഇത് നമ്മളതിനകത്ത് മുന്തിരിയും അണ്ടിപ്പരിപ്പും ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞു. ഓക്കെ, കേസരി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു പലഹാരം തന്നെയാണ്. വൈകുന്നേരം ക്ലാസ് വിട്ട് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നമുക്ക് ഇത് ഉപകാരമാണ്. ഇത് കേസരി പല രീതിയിലുണ്ടാക്കുന്നുണ്ട്. നമ്മുടെ സേമിയ ഉപയോഗിച്ച് കേസരി ഉണ്ടാക്കുന്നുണ്ട്, റവ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മൾ റവ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതാണ് ഇവിടെ പരിചയപ്പെടുത്തിയത്. നമ്മളിനി ഇത് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്, കാരണം നമുക്കൊരു ഷേപ്പിൽ കിട്ടണമല്ലോ. അപ്പോൾ ഇത് ഈ പ്ലേറ്റിലേക്ക് നമ്മൾ ഇത് കുടഞ്ഞിടുകയാണ്.
നമ്മളിനി അത് പ്ലേറ്റിൽ വെച്ചിരിക്കുന്നത് ഈ കേസരി ഒന്ന് ഷേപ്പാക്കി വെക്കണം. ഓക്കെ, പ്രിയമുള്ള നമ്മൾ ഇത് പ്ലേറ്റിൽ നമ്മൾ ഒന്ന് ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഈ പ്ലേറ്റിൽ ഇത് ഒഴിക്കുന്നതിന് മുമ്പ് നമ്മളത് പറയാൻ വിട്ടുപോയതാണ്, ശകലം നെയ്യ് തൂക്കുന്നത് പ്ലേറ്റിന്റെ അടിയിൽ ഉള്ളിൽ കുറച്ച് നെയ്യ് തൂക്കുന്നത് നല്ലതാണ്. കാരണം അങ്ങനെയാകുമ്പോൾ ഈ ഉണങ്ങിക്കഴിയുമ്പോൾ ഇത് കട്ടിയായി കഴിയുമ്പോൾ നമുക്ക് മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടാനായിട്ടൊക്കെ അതൊരു സഹായകമാണ്. അപ്പം നമ്മൾ രുചികരമായ ഈ കേസരി നമുക്കിവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് നമുക്ക് വീടുകളിലൊക്കെ വൈകുന്നേരം കുട്ടികളൊക്കെ ക്ലാസ് വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പാകത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഡിഷ് തന്നെയാണ്. തീർച്ചയായിട്ടും വളരെ രുചികരമായ ഈ കേസരി നിങ്ങൾ ഉണ്ടാക്കുകയും നിങ്ങളതിനെക്കുറിച്ച് കമൻറ്റിൽ പറയുകയും ചെയ്യണം. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയിലേക്ക് കാണുന്നവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.